പ്രതിരോധ രംഗത്തും ആയുധബലത്തിലും വൻ കുതിപ്പാണ് ഇന്ത്യ നടത്തുന്നത്. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു റഷ്യയിൽ നിന്ന് വാങ്ങിയ S-400. Pakistan നടത്തിയ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ കാതലായി പ്രവർത്തിച്ച S-400 India Sudarshana ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പ്രതിരോധ രംഗത്ത് മറ്റൊരു വൻ നേട്ടത്തിനൊരുങ്ങുകയാണ് രാജ്യം. റഷ്യയിൽ നിന്ന് ആധുനികവും ശക്തവുമായ S-500 സംവിധാനം വാങ്ങാനുള്ള പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നതായാണ് പുറത്തുവരുന്ന വിവരം. 400 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ ആക്രമണ ശ്രമങ്ങളെ തിരിച്ചറിയുന്ന സംവിധാനമായിരുന്നു S-400. Operation സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെയും അവാക്സ് വിമാനങ്ങളെയും തടയാൻ ഇന്ത്യയെ സഹായിച്ചത് S-400 ആയിരുന്നു. 314 കിലോമീറ്റർ ദൂരത്ത് വെച്ചാണ് പാകിസ്ഥാന്റെ അവാക്സ് വിമാനത്തിനെ S-400 തകർത്തത്. S-400-ന്റെ കണ്ണിൽപ്പെടാതെ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ച് പാകിസ്ഥാൻ നേരിട്ടത് വൻ പരാജയമായിരുന്നു. ഇതിനാൽ ഇന്ത്യൻ അതിർത്തിയിൽ 200 കിലോമീറ്റർ ദൂരത്തിനടുത്തെത്താതെ ആക്രമണങ്ങൾ നടത്താൻ പാക് യുദ്ധവിമാനങ്ങൾ നിർബന്ധിതരാകുന്ന കാഴ്ചയാണ് നമ്മളന്ന് കണ്ടത്. S-400-ന്റെ മികവ് ബോധ്യമായതോടെയാണ് ഇതിന്റെ ആധുനിക സംവിധാനമായ S-500 പ്രോമിത്യൂസിൽ ഇന്ത്യ ഇപ്പോൾ താൽപര്യം കാണിക്കുന്നത്. എന്താണ് S-500? വിശദമായി പരിശോധിക്കാം. സ്റ്റെൽത്ത് വിമാനങ്ങളെപ്പോലും വിദൂരതയിൽ നിന്ന് തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനും സഹായിക്കുന്ന ശക്തിയേറിയ റഡാർ സംവിധാനമുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-500. S-400 ട്രയംഫിനെ അപേക്ഷിച്ച് വലിയ വിലയാണ് S-500 പ്രോമിത്യൂസിന് പ്രതീക്ഷിക്കുന്നത്. ഒരു യൂണിറ്റിന് കുറഞ്ഞത് $250 കോടി ആകുമെന്നാണ് വിലയിരുത്തൽ. ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട് ഇതിനെന്നാണ് വിലയിരുത്തൽ. 484 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ പരീക്ഷണ വേളയിൽ മിസൈലിനെ S-500 തകർത്തു. 500 കിലോമീറ്റർ ദൂരെ വരെ ഇതിനെ ഹൈപ്പർസോണിക് മിസൈലുകളെയും തകർക്കാനാകും. ഒരു യൂണിറ്റിന് സെക്കൻഡിൽ 7 കിലോമീറ്റർ വേഗതയിൽ വരുന്ന 10 ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ ഇതിന് പ്രതിരോധിക്കാനുമാകും എന്നാണ് അവകാശപ്പെടുന്നത്. ഇങ്ങനെ വരുന്ന മിസൈലുകളെ 200 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് തന്നെ തകർത്തു കളയും. ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ലോ എർത്ത് ഓർബിറ്റിൽ സഞ്ചരിക്കുന്ന സാറ്റലൈറ്റുകൾ എന്നിവയെയും നിരീക്ഷിക്കാനും തകർക്കാനും ഇതിന് സാധിക്കും. 4 സെക്കൻഡിനുള്ളിൽ ഹൈപ്പർസോണിക് വേഗതയിലുള്ള ലക്ഷ്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനുള്ള ശേഷിയാണ് S-500-നുള്ളത്. റഷ്യൻ പൊതുമേഖലാ സ്ഥാപനമായ അൽമാസ് ആന്റെയാണ് S-500-ന്റെ സൃഷ്ടാക്കൾ. 2018-ലാണ് ഇതിന്റെ ആദ്യത്തെ പരീക്ഷണം നടന്നത്. നിലവിൽ പ്രോട്ടോടൈപ്പ് എന്ന ഘട്ടം കടന്ന് വികസനത്തിന്റെ അവസാനത്തെ ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ആകെ ഒരു യൂണിറ്റ് മാത്രമേ റഷ്യൻ സൈന്യത്തിന് കൈമാറിയിട്ടുള്ളൂ. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇതിനെ പരീക്ഷിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ദൗർബല്യങ്ങൾ വിലയിരുത്തി പരിഹരിച്ച ശേഷമാകും പൂർണ്ണതോതിലുള്ള നിർമ്മാണം ആരംഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ.
അതേസമയം ഉടനെങ്ങും ഇത് മറ്റു രാജ്യങ്ങൾക്ക് റഷ്യ കൊടുക്കാൻ ഇടയില്ല എന്നും റിപ്പോർട്ടുണ്ട്. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റിയ ശേഷം മാത്രമേ ഇവ കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ. ആഗോളതലത്തിൽ നേരിടുന്ന ഉപരോധവും തൊഴിലാളി ക്ഷാമവും സാമ്പത്തിക പ്രതിസന്ധിയും S-500-ന്റെ നിർമ്മാണത്തെ ബാധിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ത്യയുമായി ചേർന്ന് സംയുക്തമായി നിർമ്മിക്കാമെന്ന ഓഫർ റഷ്യ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിനാവശ്യമായ സാങ്കേതിക വിദ്യ കൈമാറ്റവും നടന്നേക്കും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വന്നാൽ ഉൽപാദന ചെലവും സമയവും കുറയും എന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കുഷ എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നിലവിലെ S-400 എന്നിവയോടൊപ്പമാകും S-500 സംവിധാനത്തെയും വിന്യസിക്കുക. കരാർ പ്രകാരം ഇനി 2 S-400 യൂണിറ്റുകൾ കൂടി റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് ഈ വാർത്ത കൂടി എത്തുന്നത്. അതേസമയം റഷ്യയുമായി ഈ വമ്പൻ പ്രതിരോധ ഇടപാട് നടന്നാൽ ഇന്ത്യക്കെതിരെ US ഉപരോധം വരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് മറ്റൊരു വശം.